അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഇത് Lotus temple.
ലോട്ടസ് ടെമ്പിൾ.
അതായത് ലോട്ടസ് ടെമ്പിൾ ഹിസ്റ്ററി പറയുകയാണെന്നുണ്ടെങ്കിൽ 1986-ലാണ് ലോട്ടസ് ടെമ്പിൾ ബിൽറ്റ് ചെയ്തത്. നമുക്ക് നടന്ന് സംസാരിക്കാം. ഈ കംപ്ലീറ്റ് സ്ഥലം ഇറാൻ ഇവിടുത്തെ ഹൈദരാബാദുകാരനായിട്ടുള്ള ആർദേശിർ റുസ്താം പറഞ്ഞ ഒരാൾ കംപ്ലീറ്റ് ഈ ഒരു മതം സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തതാണ്. അതായത് ഈ ലോട്ടസ് ടെമ്പിൾ ഹിന്ദുവിന്റെതോ മുസൽമാന്റെതോ അല്ലെന്നുണ്ടെങ്കിൽ ക്രിസ്ത്യന്റെതോ ഒന്നും അങ്ങനെ സ്പെസിഫിക് അല്ല. പക്ഷെ Baha'i temple എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ബഹായി മതവിശ്വാസം ലോകത്തിലെ വളരെ കുറച്ച് എണ്ണപ്പെട്ട സ്ഥലങ്ങളേ ഉള്ളൂ. അതായത് ഏകദൈവത്തിൽ വിശ്വസിക്കുന്ന ആളുകളുടെ ഒരു ഇനീഷ്യേറ്റീവ് ആണെന്നുള്ളതാണ്. അതായത് ഈ കംപ്ലീറ്റ് ഈ ആർക്കിടെക്ചർ 1300 ലോട്ടസ് ടെമ്പിളിന്റെ ഇതിന്റെ കംപ്ലീറ്റ് ആർക്കിടെക്റ്റ് എന്ന് പറയുന്നത് ഇറാനുകാരനായിട്ടുള്ള ഫാരിബോസാബ എന്നുള്ളതാണ്. ഫാരിബോസാബ കാലിഫോർണിയയിൽ സെറ്റിൽ ആയിട്ടുള്ള ആളാണ്. 1300-ഓളം ആളുകൾക്ക് അതിന്റെ ഉള്ളിൽ അറ്റ് എ ടൈം അക്കോമഡേറ്റ് ചെയ്യും ഇതിനുള്ളിൽ. പിന്നെ 9 ഇതേപോലത്തെ ഇതളുകളുണ്ടല്ലോ, അങ്ങനെ 9 വാതിലുകളുണ്ട് അതിന്റെ ഉള്ളിൽ. അതിന്റെ ഉള്ളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോഗ്രാഫി പറ്റൂല, നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കുക കാര്യങ്ങൾ. പിന്നെ എൻ്റെ സമയത്ത് പോകണ്ടല്ലോ, അപ്പോൾ നമ്മൾ നിൽക്കുന്ന സമയത്ത് ഭയങ്കര ചൂടാണ്. പിന്നെ അതിന് ഇത്രത്തോളം ഗാർഡനിങ്ങും സംഭവങ്ങളും ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ പോലും ഇങ്ങനെ ഈ രീതിയിൽ ഗാർഡനിങ് നമ്മൾ ഡൽഹിയിൽ നമുക്ക് കാണാൻ പറ്റില്ല. അത്ര ഉഷാറായിട്ട് നമ്മളുടെ ഗാർഡൻസ് സംഭവങ്ങൾ. വരുന്ന സമയത്ത് നമ്മൾ ചെരുപ്പിടാൻ പറ്റൂല. പക്ഷെ ചെരുപ്പ് എന്ത് ചെയ്യണം, നമ്മൾ ഈ എൻട്രൻസിൽ പോകുന്ന സമയത്ത് അവിടെ ഒരു കവർ ഇട്ടു, ആ ചെരുപ്പ് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഗോൾഡൻ ടെമ്പിളിലൊക്കെ പോകുന്ന പോലെ ഒരു കവർ തരും. ആ കവറിൻ്റെ ഉള്ളിൽ നമ്മൾ ചെരുപ്പ് ഇട്ടാൽ കയറാം. ഓക്കെ, അതായത് ഫാരിബോസാബാണ് ഇതിൻ്റെ ആർക്കിടെക്റ്റ്. പിന്നെ കംപ്ലീറ്റ് ഈ സ്ഥലം കൊടുത്തത് അർദേശി റുസ്താംപൂർ എന്ന ഹൈദരാബാദി ആൾ.
കൊടിയും പടി അല്ല അല്ലേ?
ഇന്ന് അങ്ങനെയല്ല, അത് ഗോൾഡൻ ടെമ്പിൾ സോറി ലോട്ടസ് എന്ന് വരുമ്പോൾ നമുക്ക് അങ്ങനെ വരും. ചൂട് ഭയങ്കരതാണ് ഈ ഒരു മെയ് ആയതുകൊണ്ടേ. പിന്നുള്ളത് ഇവിടേക്ക് വരാൻ വേണ്ടിയുള്ള നിയറസ്റ്റ് മെട്രോ സ്റ്റേഷൻ എന്താ അറിയോ? അപ്പം നമ്മൾ വന്നത് കൽക്കാജി മന്ദിർ മെട്രോ സ്റ്റേഷൻ. കൽക്കാജി മന്ദിറിന് നമുക്ക് ഏകദേശം ഒരു 100 മീറ്ററിൻ്റെ അടുത്തേക്ക് നടക്കാനുള്ളൂ. ഓക്കെ.